മറ്റൊരു വാർത്ത, ചാലക്കുടി വ്യാജ ലഹരി കേസിലെ മുഖ്യപ്രതി എം എൻ നാരായണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വാദം നടക്കും. തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുക. അനീഷ് ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, വ്യാജ ലഹരി കേസിലെ മുഖ്യപ്രതിയുടെ ജാമ്യാപേക്ഷയിലാണ് വാദം നടക്കുന്നത്. എന്തൊക്കെയാണ് വാദഗതിയായി ഉയർന്നു വരിക? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി ഇരുപത്തി ഏഴിനായിരുന്നു ഈ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി വ്യാജ എൽ എസ് ഡി കേസിൽ അറസ്റ്റിലാകുന്നത് എക്സൈസിന്റെ. പിന്നീട് ഈ കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ ഈ എൽ എസ് ഡി വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതിനിടെ ഈ സമയത്തിനുള്ളിൽ എഴുപത്തി രണ്ട് ദിവസത്തോളം ആണ് ഷീല സണ്ണി ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടെ എക്സൈസ് അന്ന് പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഈ ഇത്തരത്തിൽ ഈ വ്യാജ എൽ എസ് ടി കേസിൽ എക്സൈസിന് വന്ന ഫോൺ കോളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് എക്സൈസ് സംഘം കടന്നത്. ഈ അന്വേഷണത്തിലൊടുവിലാണ് തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസ് എന്ന ആളാണ് ഈ വ്യാജ കേസിന് പിന്നിലെന്നുള്ള വിവരം എക്സൈസ് കണ്ടെത്തി. ഈ ഷീലയുടെ ഷീല സണ്ണിയുടെ ബന്ധുവിന്റെ സുഹൃത്തു കൂടിയാണ് ഈ നാരായണദാസ്. ഇയാളെ എക്സൈസ് പ്രതി ചേർത്തെങ്കിലും കള്ളക്കേസിൽ കുടുക്കിയതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഈ ഒരു ആവശ്യം, ഈ എന്തിനാണ് തന്നെ ഇത്തരത്തിൽ കള്ളക്കേസിൽ കുടുക്കിയത് എന്ന ഒരു കാര്യം അറിയണമെന്ന ആവശ്യത്തിലാണ് ഷീല സണ്ണി ഇപ്പോഴും ഉള്ളത്. ഇതിനെതിരെ ഇപ്പോഴാണ് ഈ ഈ കേസിനെതിരെയാണ് ഈ മുഖ്യപ്രതി നാരായണ മുൻകൂർ ജാമ്യ അപേക്ഷയുമായി തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇപ്പോൾ സമീപിച്ചിട്ടുള്ളത്. ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദം ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷീല സണ്ണിക്ക് വേണ്ടി അഭിഭാഷകൻ സഞ്ജു കെ ശിവനാണ് ഹാജരായിട്ടുള്ളത്. ഈ നാരായണദാസിനെതിരെ എക്സൈസ് ചുമത്തിയ വകുപ്പുകൾ ദുർബലമാണെന്നുള്ളൊരു വാദം വരുന്നുണ്ട്. ഈ വാദം ഷീല സണ്ണിയുടെ വക്കീൽ കോടതിയിൽ അറിയിക്കും. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഈ മുൻകൂർ ജാമ്യം, ഇയാൾക്കെതിരെയുള്ള മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നുള്ള തരത്തിലുള്ള വാദമായിരിക്കും ഷീല സണ്ണിയുടെ വക്കീല് കോടതിയിൽ ഇപ്പോൾ നടത്താൻ പോകുന്നത്. എന്തായാലും നാരായണദാസിനെതിരെ ചുമത്തിയിട്ടുള്ളത് നിസ്സാര വകുപ്പുകളാണെന്ന ആണെന്നും ഈ ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യം ലഭിക്കാൻ ഇടയുണ്ടെന്നുള്ള ഒരു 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 സംസാരം നിലവിൽ ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കേസിന്റെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്ത് ജാമ്യത്തെ എതിർക്കുമെന്നാണ് എക്സൈസും ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇതിൽ ഇയാൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചു കിട്ടുമോ അതോ ജാമ്യം കിട്ടില്ല എന്നുള്ള ഒരു തീരുമാനം ഉടൻ തന്നെ പുറത്തുവരും. ഫിജി.
ശരി അനീഷ്, തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് പ്രധാനപ്പെട്ട വിവരം ഇനി അല്പസമയത്തിനകം വരാനിരിക്കുന്നു.